നല്ല തണുപ്പുള്ള രാത്രി, നല്ല വിശപ്പുണ്ടെനിക്ക്. വിശപ്പിനേക്കാൾ കൂടുതൽ അവിടുന്ന് ചീത്ത പറഞ്ഞ് നമ്മളെ ഇറക്കി വിട്ടു ഒരു സൂപ്പ് കടയിൽ നിന്ന് എന്നുള്ളതിൻ്റെ ഒരു നാണക്കേടും ഒരു നിരാശയൊക്കെയുണ്ട്. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ ആ നാണക്കേടൊക്കെ മാറി. നമ്മളെന്തിനാണ് നാണം കെടുന്നത്? നമുക്കെന്താ പ്രശ്നം? അയാൾ അയാളുടെ സ്വഭാവം കാണിച്ചു. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകും, ഭക്ഷണം കഴിക്കും, നമ്മൾ അടുത്ത യാത്ര നടത്തും. അയാൾ ഈ സൂപ്പ് കടയുമായിട്ട് ജീവിതകാലം മുഴുവൻ ഈ തെരുവിൽ കഴിയുന്ന ഒരാൾ. നമ്മളങ്ങനെയല്ല. നമ്മുടെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഇന്ന് ഇംഗ്ലണ്ട് വരെ എത്തി, നാളെ മറ്റൊരു നാട്ടിലേക്ക് പോകും. ലോകം മുഴുവൻ നമ്മൾ കാണും. നമ്മൾ ലോകത്തിൻ്റെ അതിർത്തികൾ ഭേദിച്ച്, വംശീയതയുടെ നിറവ്യത്യാസത്തിൻ്റെ ഒക്കെ അതിർത്തികൾ ഭേദിച്ച് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത്ര ഉന്നതമായ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമായിട്ടൊക്കെ നടക്കുന്ന നമ്മളെ ഒരു സൂപ്പ് വിൽപ്പനക്കാരൻ എങ്ങനെയാണ് തളർത്താൻ പറ്റുക? എങ്ങനെയാണ് നിരാശനാക്കാൻ പറ്റുക? അങ്ങനെ ഞാൻ തെരുവുകളിലൂടെ നടന്നു. നടന്ന് കുറേ നടന്നിട്ടും റെസ്റ്റോറൻറ്റുകളൊന്നും കാണുന്നില്ല. അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ബാറ് തുറന്നിരിപ്പുണ്ട്. എന്തോ ഒരു പബ്ബെന്നോ മറ്റാണ് എൻ്റെ പേര്. ഈ പബ്ബിൽ തന്നെ കയറാൻ തീരുമാനിച്ചു. അതിനകത്ത് ചെന്ന് കയറി. അതിനകത്ത് നല്ല ബഹളമാണ്. ധാരാളം ആളുകൾ നിരന്നിരിക്കുന്നു, മദ്യപിക്കുന്നു, ചിലരൊക്കെ ഭക്ഷണം കഴിക്കുന്നു.